ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് ചേറിംഗ് ക്രോസിലേക്കുള്ള ആ ഒരു വഴിയിലൂടെ നടക്കുമ്പോഴാണ് ഈ ഒരു സംഭവം എൻ്റെ കണ്ണിൽപ്പെട്ടത്, Darjeeling spicy momo and soup. അപ്പോൾ ഇന്നൊന്ന് മോമോയും കുറച്ച് സൂപ്പും ഒക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്താ നോക്കുമല്ലേ?
ഡാർജിലിംഗ് വെസ്റ്റ് ബംഗാളിലല്ലേ? ഡാർജിലിംഗ് നേപ്പാളിനും ഭൂട്ടാനിനും ടിബറ്റിനുമൊക്കെ അടുത്താണ്. മോമോസ് ടിബറ്റൻ ഇൻവെൻഷനാണ്. നേപ്പാളിലും ഫേമസ് ആണ്. ഇവരുടെ മെനു കണ്ടിട്ട് എന്ത് ഓർഡർ ചെയ്യണമെന്ന് കൺഫ്യൂഷൻ. കൺഫ്യൂഷൻ ഉള്ളപ്പോൾ എക്സ്പേർട്ടിനോട് തന്നെ ചോദിച്ച് ഓർഡർ ചെയ്യണം, അതല്ലേ ശരി?
आपका नाम?
Akash sir.
आकाश।
Sir.
आपका मेनू में बेस्ट डिश कौन सा है? सबसे अच्छा dish?
यहाँ का sir Chicken thukpa.
Chicken thukpa.
या
तो मुझे एक देना।
एक chicken thukpa और
वो क्या होता है?
Sir noodle and soup.
Noodles है, ठीक।
And noodles and soup sir.
Noodles and soup mix करके देता है, ठीक है।
Yeah sir. One chicken thukpa, that's it.
That's it.
Okay.
മെനുവിൽ ഗോർഖ സ്റ്റൂവിൻ്റെ കീഴിലാണ് ചിക്കൻ തുക്പ കണ്ടത്. നേപ്പാളി ഇന്ത്യൻ ഡിഷായാണ് ഇവിടെ തുക്പ സെർവ് ചെയ്യുന്നതെങ്കിലും തുക്പയുടെ ഒറിജിൻ ടിബറ്റിലാണ്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ഫുള്ളി ലോഡഡാണ്. ഇതിൽ നൂഡിൽസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, കുറേ ടൈപ്പ് ഇലകളുണ്ട്, മല്ലിയില, പിന്നെ സ്പ്രിംഗ് ഓണിയൻ, അങ്ങനെ കുറേ ഐറ്റം ഇതിലുണ്ട്. സൂപ്പും നൂഡിൽസും മിക്സ് ചെയ്താൽ തുക്പയായി.
നൂഡിൽസ് കിട്ടിയിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്യട്ടെ. നൂഡിൽസിലേക്ക് ഈ ഒരു സൂപ്പിൻ്റെ ആ ഒരു ഫ്ലേവർ എല്ലാം കൂടെ പിടിച്ചിട്ടൊന്നുമില്ല. നൂഡിൽസിന് ചെറിയൊരു ഫ്ലേവറേ ഉള്ളൂ. നൂഡിൽസിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കൂടുതലായിട്ടുള്ളത്. സൂപ്പ് ശരിക്കും ഫ്ലേവർഫുള്ളാണ്. പല ടൈപ്പ് ഫ്ലേവേഴ്സ് വരുന്നുണ്ട്. നല്ല പരിചയമുള്ള കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. എനിക്കൊന്ന് ഷെസ്വാൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഷെസ്വാൻ ടൈപ്പ് അല്ലെങ്കിൽ ചൈനീസ് ഐറ്റം കഴിക്കുമ്പോൾ ഉള്ള ഫ്ലേവേഴ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിൽ വരുന്നുണ്ട്. സംഭവം കൊള്ളാം. ഇനി ചിക്കൻ പീസും കുറച്ച് സൂപ്പും കൂടെ ട്രൈ ചെയ്യട്ടെ. ഇതിൽ ഫ്ലേവർ ഫുള്ളും ആ ഒരു സൂപ്പിലാണുള്ളത്. ചിക്കനിലും അധികം ഫ്ലേവറൊന്നും പിടിച്ചിട്ടില്ല. മീറ്റിൻ്റെ ഫ്ലേവറാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ആ ഒരു സൂപ്പ് കൂട്ടി കഴിക്കുമ്പോൾ സൂപ്പിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ വരുന്നു. നൂഡിൽസിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇതിൽ കുറച്ച് നൂഡിൽസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, എന്തോ ഒരു ലീഫുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്. കഴിച്ചു നോക്കട്ടെ. ഇത് കൊള്ളായിരുന്നു. എല്ലാം കൂടെ മിക്സ് ആയപ്പോൾ ചിക്കൻ്റെ ഫ്ലേവർ, നൂഡിൽസിൻ്റെ ഫ്ലേവർ, പിന്നെ കുറച്ച് ഈ ഒരു സൂപ്പും ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഫ്ലേവേഴ്സ് എല്ലാം കൂടെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഞാൻ തുക്പ ഫുൾ തീർത്തു. ഇത് ലിക്വിഡ് സോളിഡ് കോമ്പിനേഷൻ ആയതുകൊണ്ടും ലിക്വിഡ് ഫോം കൂടുതലായതുകൊണ്ടും ഇത് കഴിച്ചു തീർത്തപ്പോഴേ എൻ്റെ വയറ് ഫുൾ നിറഞ്ഞു. ഇനി എൻ്റെ ഫൈനൽ വേർഡിക്റ്റ് പറയാം. ചിക്കൻ തുക്പയ്ക്ക് നല്ല രുചിയാണ്. ചെറിയ സ്പൈസിനെസ് ഉണ്ട്. അതൊരു മൈൽഡ് ലെവൽ അല്ലെങ്കിൽ മീഡിയം ലെവൽ അത്രയൊക്കെയുള്ളൂ. മൈൽഡിൻ്റെയും മീഡിയത്തിൻ്റെയും ഇടയിലായി വരും, അത്രയേ ഉള്ളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഷെസ്വാൻ ഫ്ലേവർ താല്പര്യമുള്ളവർക്ക്. ഊട്ടിയിൽ വന്നാൽ തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. വില നൂറ്റി ഇരുപത് രൂപയുള്ളൂ. ഊട്ടിയിലെ ഫുഡിൻ്റെ റേറ്റുമായി കമ്പയർ ചെയ്യുമ്പോൾ തുക്പയുടെ റേറ്റ് വളരെ കുറവാണ്. ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, റേറ്റും വളരെ കുറവാണ്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാം കൊണ്ട് സൂപ്പറാണ്. ചിക്കൻ തുക്പയ്ക്ക് പത്തിൽ ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എട്ടാണ്. ഇനി ബിൽ സെറ്റിൽ ചെയ്യട്ടെ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് വയറ് നിറഞ്ഞു, പോക്കറ്റും കീറിയില്ല. നിങ്ങൾ ഊട്ടി എന്നെങ്കിലും വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ധൈര്യമായിട്ട് കയറിക്കോളൂ. ചിക്കൻ തുക്പ ട്രൈ ചെയ്തോളൂ. ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർക്കും ഇത് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഷെസ്വാൻ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും.